തൃത്താലയിൽ സി ബി ഐ ചമഞ്ഞ് പണം തട്ടിപ്പിന് ശ്രമം. വിദേശത്തുള്ള മകളെ ലഹരിക്കേസിൽ പിടികൂടിയെന്ന് പറഞ്ഞാണ് അധ്യാപികയ്ക്ക് ഫോൺ വിളിയെത്തിയത്. വിദേശത്ത് മെഡിസിന് പഠിക്കുന്ന മകളെ ലഹരിക്കേസിൽ പിടികൂടിയിട്ടുണ്ടെന്നും മകളിപ്പോൾ സി ബി ഐ കസ്റ്റഡിയിലാണെന്നും പറഞ്ഞാണ് തൃത്താല മണ്ഡലത്തിലെ അധ്യാപികയുടെ ഫോണിലേക്ക് ചൊവ്വാഴ്ച രാവിലെ ഒൻപതരയോടെ സന്ദേശമെത്തിയത്. മകളെ ജാമ്യത്തിൽ വിടാൻ അമ്പതിനായിരം രൂപ ഉടൻ തന്നെ സി ബി ഐയുടെ അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞ് അക്കൗണ്ട് നമ്പറും നൽകി. ഉടൻ തന്നെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞതുകൊണ്ട് അധ്യാപികയ്ക്ക് പണം നഷ്ടമായില്ല. വാട്സാപ്പിലാണ് അധ്യാപികയെ തട്ടിപ്പുകാർ വിളിക്കുന്നത്. ഫോൺ ചെയ്യുന്നയാളുടെ പ്രൊഫൈൽ ഫോട്ടോ ഫോണിൽ തെളിഞ്ഞിരുന്നു. പോലീസ് യൂണിഫോമിലുള്ള ഇയാൾ ഉയർന്ന സി ബി ഐ ഓഫീസറാണെന്നാണ് പറഞ്ഞത്. ഹിന്ദിയിലായിരുന്നു സംസാരം. പന്തികേട് തോന്നിയതോടെ ഫോൺ കോൾ കട്ട് ചെയ്തു. തുടർന്ന് മകളെ ബന്ധപ്പെടാൻ ശ്രമിക്കുമ്പോൾ അത് തടസ്സപ്പെടുത്തുന്ന മട്ടിൽ തുടർച്ചയായി ഫോൺ വിളിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നെന്നും അധ്യാപിക പറഞ്ഞു. കുട്ടിയുടെ പേര്, വിലാസം, പഠിക്കുന്ന സ്ഥാപനത്തിന്റെ പേര് എല്ലാം കൃത്യമായാണ് പറഞ്ഞത്. വിവരം സൈബർ സെല്ലിനും പോലീസിനും നൽകുമെന്ന് പറഞ്ഞതോടെയാണ് തട്ടിപ്പുകാർ ഫോൺ വിളി നിർത്തിയത്. അമ്പതിനായിരം രൂപ അയക്കണമെന്നാവശ്യപ്പെട്ട് തുടർച്ചയായി ഏഴ് സന്ദേശമാണ് ഇവരുടെ ഫോണിൽ വന്നിട്ടുള്ളത്. പെൺകുട്ടികളുടെ ദയനീയമായ കരച്ചിൽ ഫോണിലൂടെ കേൾപ്പിച്ചതായും കുട്ടികളുമായി സംസാരിക്കാൻ അനുവദിച്ചില്ലെന്നും ഇവർ പറഞ്ഞു. സഹപ്രവർത്തകരുടെ സഹായത്തോടെ പോലീസ് സൈബർ സെല്ലിന് നമ്പർ, ഫോട്ടോ എന്നിവ കൈമാറിയിട്ടുണ്ടെന്നും അധ്യാപിക പറഞ്ഞു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.